പാദനമസ്കാരത്തിന്റെ അർത്ഥം. ഭാരതത്തിൽ മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ കാണുമ്പോൾ പാദനമസ്കാരം ചെയ്യാറുണ്ട്. കല്യാണത്തിന് മുൻപ് എല്ലാ ബന്ധുജനങ്ങളെയും വരനും വധുവും കാലുതൊട്ട് അനുഗ്രഹം വാങ്ങാറുണ്ട്. പക്ഷെ പലർക്കും താൻ എന്തിനാണ് അത് ചെയ്യുന്നത് എന്നറിയാതെയാണ് ചെയ്യുന്നത്. ഋഷിമാർ മനുഷ്യ ശരീരത്തെ സ്ഥാനപരമായി വിഭജിച്ചിരിക്കുന്നു. അതിൽ തല എന്നത് അഹങ്കാരസ്ഥാനമാണ്. ലോകത്ത് എല്ലായിടത്തും തല അധികാരസ്ഥാനം തന്നെ. തലക്കനം എന്നും അഹങ്കാരത്തിന് പേരുണ്ട്. ഹൃദയഭാഗത്താണ് ഞാൻ എന്ന ആത്മബോധം പൊന്തുന്ന ആത്മസ്ഥാനം. ലോകത്തെല്ലായിടത്തെയും നമ്മൾ ഞാൻ, എന്നെ എന്ന് കൈകൊണ്ട് ചൂണ്ടി പറയുന്നത് ആ ഭാഗത്തെയാണ്. ആരും തലയിൽ തൊട്ടു ഞാനെന്ന് പറയാറില്ല, വയറിൽ തൊട്ടും പറയാറില്ല. ലോകം മുഴുവൻ ഞാൻ എന്നാൽ നെഞ്ചിന്റെ വലതുവശമാണ്. ഇവിടെയാണ് ഋഷിമാർ പറയുന്ന ഞാൻ ഉദിക്കുന്ന ആത്മസ്ഥാനം. കണ്ണാണ് ആത്മാവിന്റെ ദൃശ്യസ്ഥാനം. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരെയും കണ്ണു നോക്കി സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സംസാരിക്കുന്നു മനസ്സിലാവുന്നത്. മൃതദേഹത്തിന്റെ കണ്ണടച്ചു വയ്ക്കുന്നതും ആത്മലോപം സംഭവിച്ചുകൊണ്ടാണ്. കൈ വഴിയാണ് ആത്മബോധം, അതായത് ശാന്തി പ്രവഹിക്കുന്നത്. ദേവീദേവന്മാർ കൈ ഉയർത്തി അനുഗ്രഹിക്കുന്നത് ആത്മബോധം ഉണ്ടാവട്ടെ, ശാന്തി ലഭിക്കട്ടെ എന്നാണ്. ഗുരുവിന്റെ പാദമാണ് ഒരു മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ നാശസ്ഥാനം. ചിദംബരം നടരാജമൂർത്തി ഇടതുകാല് തൂക്കി വലതുകൈ കൊണ്ട് ചൂണ്ടിക്കാണിച്ച് ശാന്തി അരുളിയാണ് നടനം ചെയ്യുന്നത്. നോക്കൂ, ഇവിടെയാണ് നിന്റെ ആ ശാന്തി മാർഗം. അതാണ് അതിന്റെ അർത്ഥം. ഒരു ഗുരുവിന്റെ കാൽ തൊട്ട് തലയിൽ വയ്ക്കുന്നതോടെ എന്റെ സ്വന്തം അഹങ്കാരം ഞാനിവിടെ സമർപ്പിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഗുരു തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു, നിന്റെ അഹങ്കാരം എന്റെ കാൽക്കീഴിൽ അർപ്പിച്ചത് മൂലം നിനക്ക് ശാന്തി ഉണ്ടാവട്ടെ എന്നാണ് തലയിൽ കൈവച്ച് ഹസ്തദീക്ഷ നൽകുന്നതിന്റെ അർത്ഥം. വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒന്നാണ് പാദദീക്ഷ. ഗുരുവിന്റെ പാദം ശിഷ്യന്റെ തലയിൽ വയ്ക്കുന്നതാണ് പാദദീക്ഷ. അഹല്യയ്ക്ക് ശ്രീരാമൻ, മഹാബലിക്ക് വാമനൻ തുടങ്ങി അപൂർവം ഭക്തർക്ക് ഭഗവാന്റെ പാദദീക്ഷ ലഭിക്കാൻ പുണ്യം ചെയ്തിട്ടുള്ളൂ. പൂർണ്ണമായ അഹങ്കാരനാശവും ആത്മസുഖവുമാണ് പാദദീക്ഷയുടെ അർത്ഥം. ഹസ്തദീക്ഷ എന്നാൽ ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു വാങ്ങുന്നതും പാദദീക്ഷ എന്നാൽ ഗുരു ശിഷ്യന് സ്വയം നൽകുന്നതുമാണ്. അഹങ്കാരം ഒടുങ്ങി ആത്മനിർവൃതി നേടുക, ശാന്തി നേടുക എന്നതാണ് ഓരോ മനുഷ്യന്റെ കർമ്മത്തിന്റെയും ലക്ഷ്യം.